നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ പ്രിയപ്പെട്ട ദുബായിയുടെ വ്യോമയാന കമ്പനിയായ എമിറേറ്റ്സ് ലാഭത്തിൽ പുതിയ റെക്കോർഡിട്ട് മുന്നേറുകയാണ്. ലോകത്തിലെ മികച്ച പത്ത് എയർലൈനുകളുടെ പട്ടികയിൽ എമിറേറ്റ്സ് എയർലൈൻസ് പത്താം സ്ഥാനം സ്വന്തമാക്കിയിരുന്നു. എക്കാലത്തെയും ഉയർന്ന വാർഷിക ലാഭം പത്ത് ദശാംശം ഒൻപത് ബില്യൺ ദിർഹം നേട്ടമുണ്ടാക്കിയതായി അറിയിച്ച കമ്പനി വീണ്ടും ഉയരങ്ങൾ കീഴടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ വിമാനങ്ങൾ വാങ്ങാനുള്ള ഓർഡർ നൽകിയിരിക്കുകയാണ് എമിറേറ്റ്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ പാദവർഷത്തോടെ കരാർ പ്രകാരമുള്ള ആദ്യ വിമാനം ദുബായിൽ എത്തും. പുതിയ വിമാനങ്ങൾ എത്തുന്നതോടെ സർവീസുകളുടെ എണ്ണം ഉയർത്താനും എമിറേറ്റ്സ് പദ്ധതിയിട്ടിട്ടുണ്ട്. എന്നാൽ വാങ്ങുന്ന വിമാനങ്ങളുടെ എണ്ണം എത്രയെന്ന് കമ്പനി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. വിമാനയാത്രക്കാരുടെ ആവശ്യകത മുൻകൂട്ടി കണ്ടുള്ള വികസനമാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. എയർബസ് എ മുന്നൂറ്റി അൻപത്, ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് എക്സ് അല്ലെങ്കിൽ എഴുന്നൂറ്റി എൺപത്തിയേഴ് ജെറ്റുകൾക്കാണ് ഓർഡർ നൽകിയിരിക്കുന്നത്. നാനൂറ് സീറ്റുകളുള്ള രണ്ട് എഞ്ചിൻ വിമാനമാണ് ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് എക്സ്. പുതിയ വിമാനങ്ങൾക്ക് നേരത്തെ തന്നെ ഓർഡർ നൽകിയിരുന്നുവെങ്കിലും സർട്ടിഫിക്കേഷനും എഞ്ചിൻ വികസിപ്പിച്ചതിലെ ചില വിഷയങ്ങളും കാരണമാണ് സർവീസ് തുടങ്ങാൻ വൈകിയത്. ഭാവി വികസന പദ്ധതികളുടെ ഭാഗമായാണ് നടപടിയെന്ന് ദുബായ് വിമാന സർവീസ് കമ്പനിയായ Emirates airline president Tim Clark പറഞ്ഞു. ഇസ്താംബൂളിൽ നടന്ന ആഗോള എയർലൈൻ മീറ്റിംഗിനെ തുടർന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ലോകത്തിലെ മികച്ച പത്ത് എയർലൈനുകളുടെ പട്ടികയിൽ യു എ ഇയിൽ നിന്ന് എമിറേറ്റ്സ് എയർലൈൻസ് മാത്രമല്ല ഇടം പിടിച്ചത്, ഇത്തിഹാദ് എയർവേസും ഇടം പിടിച്ചിട്ടുണ്ട്. എയർലൈൻ റേറ്റിംഗ്സ് ഡോട്ട് കോം പട്ടികയിൽ ഇത്തിഹാദ് മൂന്നാം സ്ഥാനത്തും എമിറേറ്റ്സ് പത്താം സ്ഥാനത്തുമാണ്. മികച്ച ഇൻ ഫ്ലൈറ്റ് വിനോദം, മികച്ച പ്രീമിയം ഇക്കണോമി എന്നിവയിൽ എമിറേറ്റ്സ് ഏറ്റവും ഉയർന്ന റേറ്റിംഗ് നേടി. വിമാനങ്ങളുടെ കാലപ്പഴക്കം, യാത്രക്കാരുടെ അവലോകനം, ലാഭം, നിക്ഷേപം, ഓഫറുകൾ, ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം തുടങ്ങി പന്ത്രണ്ട് മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു പഠനം. വിമാന നവീകരണത്തിനും പുതിയ സൗകര്യങ്ങളും അവതരിപ്പിക്കുന്നതിനും U A E എയർലൈനുകൾ കോടിക്കണക്കിന് ദിർഹം ചെലവഴിക്കുന്നുണ്ട്. ബോർഡിംഗ് പാസുകൾ ഡിജിറ്റലാക്കിയ എമിറേറ്റ്സ് എല്ലാ യാത്രക്കാർക്കും വൈഫൈ നൽകിയും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. Etihad Airways WiFi chat surf പാക്കേജുകളും പുറത്തിറക്കി. വാട്സാപ്പ്, മെസ്സഞ്ചർ, വീചാറ്റ് തുടങ്ങിയവയും സൗജന്യ സേവനത്തിലൂടെ ഉപയോഗിക്കാം. എയർ ന്യൂസിലാൻഡ്, ഖത്തർ എയർവേസ് എന്നിവയാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്തിയത്. ബജറ്റ് എയർലൈൻ വിഭാഗത്തിൽ മധ്യപൂർവ്വദേശത്തെ ഏറ്റവും മികച്ച വിമാനമെന്ന ബഹുമതി ഫ്ലൈ ദുബായ് സ്വന്തമാക്കി. ഇനി ഈ റാങ്കിംഗ് നോക്കി പ്രവാസികൾക്ക് യാത്രയ്ക്കായി ഇഷ്ടമുള്ള എയർലൈനുകൾ തിരഞ്ഞെടുക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.